മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റി. മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ബറോസ് ഒക്ടോബർ മൂന്നിനാകും തിയേറ്ററിലെത്തുക. നേരത്തെ സെപ്റ്റംബർ പന്ത്രണ്ടിന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലൊരുക്കുന്ന ചിത്രം ത്രീ ഡിയിലെത്തുമ്പോൾ ആകെ ബജറ്റ് നൂറ് കോടിയായിരിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. മോഹൻലാൽ നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും ബറോസ്. മാർക്ക് കില്യനും ലിഡിയൻ നാദസ്വരവും സംഗീതം പകരുമ്പോൾ നായകനായ മോഹൻലാലിന്റെ ബറോസ് എന്ന കഥാപാത്രത്തിന് മുന്നൂറ് വയസ്സാണെന്നും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ബറോസ് എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഹോളിവുഡിലായിരുന്നു നടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സംവിധാനത്തിനൊപ്പം ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത് എന്നത് പ്രേക്ഷകർക്ക് കൗതുകമുണർത്തുന്ന ഒന്നാണ്. ചിത്രം ഒരുങ്ങുന്നത് ജിജോ പുന്നൂസ് എഴുതിയ Barroz Guardian of the Gama's Treasure എന്ന നോവലിനെ ആസ്പദമാക്കിയാണ്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.